ഇറാന്റെ മിസൈൽ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ ആവർത്തിക്കുമ്പോൾ ആ ആശങ്ക സ്വർണ്ണ വിപണിയിലും പ്രതിഫലിക്കുന്നു. US federal reserve അടുത്ത സമയത്ത് ഇനിയും നയം ലഘൂകരിക്കാനുള്ള സാധ്യതകൾ കുറയുന്നതിൽ നിന്ന് പിന്തുണ നേടിക്കൊണ്ട് ശക്തമായി നിലകൊള്ളുന്ന US ഡോളറിനിടയിലും സ്വർണ്ണ വിപണി പ്രതിരോധത്തിലായി നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2656 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ അല്പം താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ ഉയർന്നു നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 3/10/2024 പവന് 56,880, ഗ്രാമിന് 7,110. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,560, ഗ്രാമിന് 7,070. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.